ചിന്ന ചിന്ന ഒന്നാമത്തെ പണിഷ്മെന്റ് മൂട് മുക്കുക പത്ത് പ്രാവശ്യം.
ഏ?
മൂട് മുക്കുക പത്ത് പ്രാവശ്യം.
എന്നുവെച്ചാ?
ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ട് അതിൽ മൂട് മുക്കുക പത്ത് പ്രാവശ്യം.
നെക്സ്റ്റ്.
രണ്ടാമത്തെ പണിഷ്മെന്റ് ഒരു ഡാൻസ്.
മൂന്നാമത്തെ?
മൂന്നാമത്തെ പ- പല പണിഷ്മെന്റുകളും ഉണ്ട്. ഞാൻ പിന്നെ ഇപ്പൊ നിങ്ങൾ ഭക്ഷ
ചെറിയ പണിഷ്മെന്റ് ഒന്നുമില്ലേ?
ഇല്ലേ, കൂരന, അതായത് ഞാനൊരു കൂരനാണ്.
ക്രൂരൻ.
കണ്ണി ചോരല്ലാത്തവൻ, ഉം. ഇരിക്കക്കൂരല്ലാത്തോ, നിലനിൽപ്പില്ലാത്തവൻ, പള്ളി കമ്മിറ്റിന്ന് നിന്ന് പുറത്താക്കിയോ, പെണ്ണുങ്ങളില്ലാത്തോ.
വീട്ടിൽ ഭാര്യയില്ലേ?
ഏ ഇല്ല ഇല്ല, ഓലൊക്കെ ഇപ്പൊ ചാടിപ്പോയി, ആരുമില്ല.
ഏ?
ഇപ്പൊ ഒറ്റക്കാ ഞാൻ.
കുടുംബക്കാരുടെ വീട്ടിൽ പോയോ?
കാരണം മൊത്തം പോയി, എല്ലാരും പോയി, ആരും ഇന്ന ഇന്ന ആർക്കും വേണ്ട. കൂരനായ കുരു എന്തത് മൃഗങ്ങളെ ഏഹ്, മൃഗങ്ങളെ വിളിച്ചു കൊടുത്തിട്ട് തലക്കടിച്ച് കൊന്ന് അതിന്റെ ചോര കുടിക്കുക, പട്ടിയിറച്ചി തിന്നുക, പൂ- പൂച്ചയുടെ തലച്ചോറ് തിന്നുക, ഇങ്ങനെയൊക്കെയാണ് ഒരു അവസ്ഥയാണ് എന്റെത്.
ശോകം. ഉം. ഉം. ഉം.
പിന്നെ ഞാനെന്തിനു നന്നാവണം?
അപ്പൊ നിങ്ങൾ എനിക്ക് ചെറിയ പണിഷ്മെന്റ് ഒന്നും തരത്തില്ല, സിറ്റപ്പ് അതുപോലത്തെ ഒന്നും തരത്തൊന്നുമില്ല.
അങ്ങനെ ഇവിടെ നിങ്ങളാണ് എന്നോട് ചോദിച്ചത് നോമ്പിന് ഗെയിം കളിക്കുമെന്ന്.
ഉം.
എന്നിട്ട് ആ നിങ്ങളാ ഗെയിം കളിച്ചാൻ വന്നിക്കണ്. ഏ
ഞാൻ ഗെയിം ഇടും, അതുകൊണ്ടാ ചോദിച്ചേ കരീംക്കൊക്കെ ഇടുവോന്ന്.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ.
വല്ല പ്രശ്നം അതുകൊണ്ടാണ് ഞാൻ ഗെയിം ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നിങ്ങളൊക്കെ വരുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ആ ആൾക്കാരെ കളിക്കണ്ടാവും ഇക്കാരം. ഞാന് പിന്നെ ഞാൻ ഇതുവരെ നോമ്പിന് കളിച്ചൊരു ചരിത്രമൊക്കെ ഇല്ല, പറയാൻ പറ്റൂല ഇപ്രാവശ്യം ഞാൻ എങ്ങനെയാന്നുള്ളത്.
എങ്ങനെ?
കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇതൊന്നും ഗെയിം കളിച്ചിട്ടില്ല, നോൻപിന് ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം അറിയില്ല. നിങ്ങൾ കളിച്ചോ?
അപ്പൊ പറ. ഞാൻ ഇടും ഗെയിം, കാരണം എനിക്കിവിടെ സമയം പോക്ക് വേറെ ഒന്നുമില്ല. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ത്രാവിസ്കാരമൊക്കെ കഴിഞ്ഞാൽ ഞാൻ ഇടും ഗെയിം.
ആ
ബാവലി ഉണ്ടാകത്തില്ല.
നിങ്ങള് ആര്?
അല്ല, ബാവാലി എന്ന് പറഞ്ഞതാ.
ബാഹു. ഉം ഉം ഉം.
എന്താ ടീമാണോ ഇടുന്നത് അതോ സിംഗിളാണോ?
ഉം, ഉം. നിങ്ങള് നിങ്ങളെവിടെ ദുബായിലാ?
ആ, യു എ ഇയിൽ അജ്മാൻ.
ആ അജ്മ അല്ല.
ഉം.
ഉം.
നാട്ടിൽ പോയിക്കോളും നോൽമ്പിന്.
നാട്ടില് പോയാലും നാട്ടിൽ ഇരുപതൊക്കെ ആകുമ്പോ പോവുള്ളൂ. നോമ്പ് ഇരുപതൊക്കെ ആയിട്ടേ പോകത്തുള്ളൂ.
ഉം. നോൽമ്പിനൊക്കെ ചിലപ്പോ ഗെയിം ഇട്ട് കഴിഞ്ഞാൽ നല്ല എയർ കയറേണ്ടി വരും.
എയറിലല്ലേ ഞാൻ വന്ന് രണ്ടാമത്തെ ദിവസം കയറി, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കേറിയോ? ഞാൻ കണ്ടില്ലല്ലോ.
ഉം. അത് പിന്നെ സപ്പോർട്ടിന് സപ്പോർട്ടേഴ്സിന് സപ്പോർട്ടേഴ്സ് പോയി സംസാരിച്ചത് ഡിലീറ്റ് ചെയ്തു.
ആ ഓക്കെ. കല്യാണം കഴിച്ചു ചോദിച്ചിട്ടുണ്ട് ബാബുക്ക. കല്യാണം കഴിഞ്ഞാ?
ആ, ക- കല്യാണം കഴിച്ചു, ഹസ്ബൻഡായിട്ടാണ് ഇവിടെ. ഹസ്ബൻഡ് ഇപ്പൊ നാട്ടിൽ പോയേക്കാ.
അയാള് അയാൾ ഓൾറെഡി രണ്ടെണ്ണം കെട്ടിക്കണ്. ഇനി മൂന്നെണ്ണത്ത് കൂടി വേണം അയാൾക്ക്.
ആ, റഹ്മത്തുണ്ടെങ്കിൽ
അയാളൊരവസ്ഥ അയാളൊരവസ്ഥ ആലോചിച്ചണേ.
അതെ.
രണ്ട രണ്ടെണ്ണം കെട്ടിക്കണ്. അത് അത് ഗീർമ കുടുങ്ങിയതാ. ഗീർ അറിയോ നിങ്ങൾക്ക്? ഗീറ്, ബസ്സിന്റെ ഗീറില്ലേ, അയിമ കുടുങ്ങിയത് അയിമ കുടുങ്ങിയത് ഒന്ന്.
അങ്ങനെ. ആ, അതറിയാം.
ഏ ഇനിയിപ്പോ മൂന്നാമത്തെ കൂടി മൂപ്പരാൾക്ക് വേണം.
അതെ, അത്ര നല്ല സ്വഭാവമല്ല.
ഇത് ഉം, ഒരു ഒരു ക എത്ര എത്ര കിട്ടിയാലും പൂതിരാത്ത ചങ്ങായി അയാള്.
നേരമ്പോക്കിനാണോ ഗെയിം കളിക്കുന്നേ? അതെ.
ഒരു കഥ എന്നാര ബാബുക്ക. ഛെ.
കരീംക്ക, എനിക്ക് എന്ത് പണിഷ്മെന്റ് വരും നിങ്ങൾ? ഒന്നില്ലേ നമ്മൾ ഒരു
അല്ല, കൂരനായ കുരുവിന് പണിഷ്മെന്റിൽ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നാമത്തെ ഞാൻ കുളിയൊക്കെ കൊടുക്കലേ, കുളി കജ്ജി
ഞാൻ ആകെ രണ്ടാഴ്ച ആയിട്ടുള്ളൂ ഗെയിമിൽ വന്നിട്ട്.
മതി, ഇഷ്ടമാതിരിയാണ്. ഉരുളുവോ?
ഉള്ളിക്കണോ?
അങ്ങനൊക്കെ തന്നെയല്ലേ.
പെണ്ണല്ലേ ഞാൻ, പെണ്ണല്ലേ.
അച്ചേ, ഏയ് അങ്ങനെ നിഘണ്ടു കു- കൂരനായ കുരുവിന്റെ നിഘണ്ടൂര് തന്നെ ഇല്ല. ഗെയിം കളിക്കണവരൊക്കെ സമക്കാരാ. അവിടെ പെണ്ണുങ്ങൾക്ക് നമ്മൾ റെസ്പെക്ട് കൊടുക്കും, അത് വേറെ പെണ്ണുങ്ങൾ. ഗെയിമിൽ പെണ്ണുങ്ങൾക്ക് ഞാൻ ഒരു റെസ്പെക്റ്റും ഇല്ല. This is very important people. എല്ലാവരും ഗെയിം കളിക്കാൻ വരണമല്ല. ഇതിനിപ്പോൾ അതിനെന്തിനാ നമ്മൾ റെസ്പെക്ട് കൊടുക്കണത്? You know correct. കൂരനായ കുരു, വൃത്തികെട്ടവൻ, വേട്ടാവളിയൻ, പല പേരുകളുണ്ട് എനിക്ക്. വീരപ്പനെ ഒറ്റ കൊടുത്ത ആരാ?
കരീംക്ക.
ആ, ഞാനും നൗഫലും.
ഉം.
അത് എന്തിന്? ഒരു ഒരു ആനയുടെ വാലിന്റെ തു ചെറിയൊരു രോമം തരാഞ്ഞിട്ട്.
പണി പാളുന്ന.
നിങ്ങൾ നാട്ടിലെവിടെയാണ്?
ഞാൻ കോഴിക്കോട്,
കോഴിക്കോട് എവിടെ?
മാങ്കാവ്.
ഞങ്ങളെ ചെക്കന്മാരൊക്കെ ഇവിടെ കോഴിക്കോടുണ്ട്. ഞങ്ങളെ വെട്ടിരുമ്പ് കബീർ, ഞങ്ങളുടെ ടീം.
ഇതിനു മുന്നേ നോമ്പ് ടൈമിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. ഗെയിം കളിച്ചിട്ടില്ലെങ്കിലും ഇൻസ്റ്റാഗ്രാമിലും TikTok ഇലും ഞാൻ ആവശ്യത്തിന് നോമ്പിന് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ ബാൻ ചെയ്യുന്നതിന് മുന്നും TikTok ഇൽ ഞാൻ ലൈവ് വരെ വന്നിട്ടുണ്ട് നോമ്പിന്റെ സമയത്ത്.
അല്ല, നിങ്ങൾ, ഞാനൊരു കാര്യം പറയട്ടെ, ഇത് വരുന്നോൽക്ക് വരാ,
അല്ല, ഇവിടെ കമന്റിന് പറഞ്ഞതാ, കമന്റ് റിപ്ലൈ കൊടുത്തു.
വരുന്നോൽക്ക് വരാ, കളിക്കണ്ടവർക്ക് കളിക്ക, അതിലിപ്പോ ആരും തടയൊന്നുമില്ല. ഓക്കെ, പക്ഷെ നമ്മളൊരു റമദാൻ മാസം എന്നുള്ളൊരു ഇത്, ഒരു ഒരു പുണ്യമായ മാസം എന്നുള്ളൊരു ഇതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ. അവർക്കും വരാ. ഇപ്പൊ ഞാൻ ഇപ്പൊ വന്നിച്ചിട്ട് ഇപ്പൊ ആർക്കും ഇപ്പൊ ഒന്നും പറയാനൊന്നും പറ്റില്ല. നിങ്ങൾ വന്നിച്ചിട്ട് ഒന്നും പറയാൻ പറ്റും പറ്റൂല. പക്ഷെ നമ്മളൊരു ആ ആ ഒരു മാസത്തെ
ബഹുമാനിക്കൂ.
അത്ര അത്ര. ഓക്കെ, ഗെയിമില് ഗെയിം കളിയിലാട്ടോ പറഞ്ഞ്. ഞാൻ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഞാൻ ഉണ്ടാവില്ല നോൽമ്പിന്. നോൽമ്പ് ഒന്ന് ടു മുപ്പത് അയാൾ ലീവ്. ഞാൻ തൊപ്പി പള്ളിയിലൊക്കെ ഈ കരീമാമിൻ്റെ ഒപ്പം ഞാൻ ഉണ്ടാവും. കരു ഉണ്ടാവൂലേ? ഞാൻ ചിലപ്പോൾ ഗെയിം കളിക്കാൻ ഉണ്ടാവില്ല, കോമഡി പറഞ്ഞിരിക്കും, ചിലപ്പം തമാശകൾ പറഞ്ഞ് ഇരിക്കും, മനസ്സിലാണ്ട? അതിന് ചിലപ്പോൾ ഉണ്ടാവും. പക്ഷെ ഗെയിമിൽ ഞാൻ നോൽമ്പിന് I don't know interest. നീ മുക്രിയാണോ? അല്ല, ഞാൻ പള്ളി കമ്മിറ്റി ആയിരുന്നു. അതുകൊണ്ടല്ലോ എന്നെ അതുകൊണ്ടല്ലോ എന്നെ പള്ളി കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കിയത്. നമുക്കൊരു കളി കളിച്ച് കളിച്ചാലോ? നിങ്ങൾ നല്ല ഡാൻസ് ഒക്കെ കളിക്കൂലേ?
ആ,
എന്നാ കളി ഇട്. സുന്ദരി നീ വന്നു റജില. സിംഗിൾ മാച്ചാ.
സിംഗിൾ മാച്ച് ഗൈസ്, ഒരേ ഒരു മാച്ച്, ഒരേ ഒരു മാച്ച്.
എല്ലാരും ടാപ്പ് ടാപ്പ് അടിക്കുക.